നമസ്കാരം. രാജ്യത്തെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം മുൻപന്തിയിലെത്തിയോ? ബിസിനസ് സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഒന്നാമതാണെന്ന് മന്ത്രി പി രാജീവ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ is of doing ranking വിവാദത്തിൽ കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. റാങ്കിംഗ് സംവിധാനം നേരത്തെ നിർത്തലാക്കി. നിലവിൽ ബിസിനസ് സൗഹൃദ റാങ്കിംഗ് പിന്തുടരുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. സിൽവർ ലൈനിൽ സംസ്ഥാനവുമായി കേന്ദ്ര സർക്കാർ ആശയവിനിമയം തുടരുകയാണെന്നും പദ്ധതി രൂപരേഖയിൽ റെയിൽവേ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരളം വ്യവസായ സൗഹൃദമാണെന്ന ശശി തരൂരിന്റെ ലേഖനം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിക്കുകയും വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച തരൂരിന്റെ ലേഖനത്തിലായിരുന്നു പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ വ്യവസായ രംഗത്ത് സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങളെ തരൂർ ഉയർത്തിക്കാട്ടിയത്. സംരംഭക മുന്നേറ്റത്തിലും സുസ്ഥിര വളർച്ചയിലും കേരളം രാജ്യത്ത് വേറിട്ട മാതൃകയായി നിലകൊള്ളുകയാണെന്ന് ലേഖനത്തിൽ വിലയിരുത്തിയിരുന്നു. ലേഖനം വിവാദമായതോടെ തരൂരിനെതിരെ ഹൈക്കമാൻഡിന് പരാതി പോവുകയും രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം വ്യവസായ സൗഹൃദ റാങ്കിംഗ് കേരളം ഉൾപ്പെടെ ഒരു സംസ്ഥാനത്തിനും നൽകിയിട്ടില്ലെന്ന കേന്ദ്ര സർക്കാരിന്റെ വിവരാവകാശ രേഖ മാത്യു കുഴൽനാടൻ MLAക്ക് ലഭിച്ചിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ കേരളത്തിന് നൽകിയ റാങ്ക് ഏതെന്ന ചോദ്യത്തിന് വ്യവസായ സൗഹൃദ റാങ്കിംഗ് ആർക്കും നൽകുന്നില്ലെന്ന മറുപടിയാണ് കേന്ദ്ര സർക്കാരിന് കീഴിലെ Department for Promotion of Industry and Internal Trade നൽകിയത്. ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനിന്റെ ഭാഗമായി എന്തെങ്കിലും റാങ്ക് നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് സംസ്ഥാനങ്ങളെ top achiever, achiever, fast mover, aspire എന്നിങ്ങനെ 4 വിഭാഗങ്ങളായി തിരികെ മാത്രമാണ് ചെയ്യുന്നതെന്നാണ് മറുപടി. 2024 ഒക്ടോബറിൽ ലഭിച്ച വിവരാവകാശ മറുപടിയാണ് കുഴൽനാടൻ പുറത്തുവിട്ടത്. ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനിന്റെ ഭാഗമായി വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയെന്നായിരുന്നു മന്ത്രി പി രാജീവിന്റെ അവകാശവാദമെന്ന് കുഴൽനാടൻ പറഞ്ഞു. വ്യവസായ സൗഹൃദ റാങ്ക് കേരളത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള രേഖ കാണിച്ചാൽ അംഗീകരിക്കാൻ തയ്യാറാണ്. ഒന്നാം റാങ്ക് എന്ന് പ്രഖ്യാപിച്ചത് കേന്ദ്രമല്ല, മന്ത്രി പി രാജീവാണ്. കോവിഡിനെ നേരിടുന്നതിൽ നമ്പർ 1 എന്ന് പറഞ്ഞ് വ്യാജ പ്രചാരണം നടത്തിയ മാതൃക വ്യവസായത്തിന്റെ കാര്യത്തിലും പിണറായി സർക്കാർ പിന്തുടരുകയാണെന്നും കുഴൽനാടൻ ആരോപിച്ചിരുന്നു. അതേസമയം UDF സർക്കാരിന്റെ കാലത്ത് 300 സ്റ്റാർട്ടപ്പുകൾ മാത്രമാണെന്നും LDF സർക്കാരിന്റെ ഭരണത്തിൽ അത് 8 വർഷം കൊണ്ട് 6200ആയി ഉയർന്നെന്നുമുള്ള ഫേസ്ബുക്ക് പോസ്റ്റുമായി മുഖ്യമന്ത്രി രംഗത്തെത്തിയിരുന്നു. ഇതുവഴി സൃഷ്ടിക്കപ്പെട്ടത് 60,000 തൊഴിലവസരങ്ങളാണെന്നും 5800 കോടിയുടെ നിക്ഷേപം ഉണ്ടായെന്നും പറഞ്ഞിരുന്നു. 2026ഓടെ 15,000 സ്റ്റാർട്ടപ്പുകളാണ് ലക്ഷ്യമെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2016 മെയ് മുതൽ 2024 ഡിസംബർ 14 വരെ KSIDC വായ്പ നൽകിയ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം 114 വിവരാവകാശ രേഖയിൽ പുറത്തു വന്നു. 22.58 കോടിയാണ് ഇക്കാലയളവിൽ നൽകിയത്. 30 സ്റ്റാർട്ടപ്പുകൾ വായ്പാ തുക തിരിച്ചടച്ചു. 66 സ്റ്റാർട്ടപ്പുകൾ തിരിച്ചടയ്ക്കാൻ തുടങ്ങിയെന്നും വിവരാവകാശ മറുപടി വ്യക്തമാക്കുന്നു. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ K Govindan നമ്പൂതിരിക്ക് നൽകിയ മറുപടിയിലായിരുന്നു KSIDC ഇക്കാര്യം സംബന്ധിച്ചത്. അതേസമയം സംസ്ഥാനത്തിന്റെ വ്യാവസായിക വളർച്ചയെ പ്രശംസിച്ച് ഇംഗ്ലീഷ് ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ MP. കേരളത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നതും എഴുതുന്നതും. കേന്ദ്രത്തിന്റെയും അന്താരാഷ്ട്ര ഏജൻസിയുടെയും ഡേറ്റ അവലംബമാക്കിയാണ് ലേഖനമെന്നും തരൂർ പറഞ്ഞിരുന്നു. എഴുതിയ കാര്യങ്ങൾക്ക് അടിസ്ഥാനമായ വിവരങ്ങൾ എവിടെ നിന്ന് ലഭിച്ചുവെന്ന് ലേഖനത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടും is of doing business റാങ്കിങ്ങിനെയും അടിസ്ഥാനമാക്കിയാണ് ലേഖനം. ഇത് രണ്ടും CPMൻ്റെതല്ലല്ലോ. വേറെ ഡേറ്റ കിട്ടിയാൽ ഞാൻ സുഖമായിട്ട് മാറ്റാം. കേരളത്തിന് വേണ്ടി മാത്രമാണ് എഴുതുന്നതും സംസാരിക്കുന്നതെന്നും ശശി തരൂർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.